കഴിഞ്ഞ ആഴ്ച നടന്ന രണഭൂമി എന്ന ടാസ്ക്, ആ ടാസ്കിനിടയിൽ സംഭവിച്ച പല കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ, പലരോടും അതിനെക്കുറിച്ചുള്ള പല ചോദ്യങ്ങളും ചോദിച്ചൊടുവിൽ നമ്മുടെ നന്ദനയിലേക്ക് ലാലേട്ടൻ വരികയാണ്. നന്ദന എങ്ങനെയുണ്ടായിരുന്നു ഗെയിം എന്ന് ചോദിച്ചപ്പോൾ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തു പോയി ലാലേട്ട എന്ന് പറഞ്ഞു. പിന്നെ നന്ദനയുടെ ഒരു രീതിയുണ്ടല്ലോ, ഓവർ എക്സ്പ്രഷനൊക്കെ ഇട്ടുകൊണ്ട് കാര്യങ്ങൾ അങ്ങോട്ട് അവതരിപ്പിക്കുന്നത്, അത് വെച്ചിട്ട് ജിന്റോയ്ക്കിട്ട് ഒരു കൊട്ട് കൊടുക്കുവാൻ വേണ്ടി താൻ ശ്രമിക്കുകയായിരുന്നു. അതെന്തായാലും എട്ടായിട്ട് മടക്കി പോക്കറ്റിൽ വെച്ചു കൊടുത്തു jinto. എന്താണ് ജിന്റോയെക്കുറിച്ച് പറഞ്ഞത്? ഗെയിമൊക്കെ കൊള്ളാം ലാലേട്ടാ, പക്ഷേ jinto സായിയെക്കുറിച്ച് പറഞ്ഞ വാക്ക് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, മോശമായിപ്പോയി. നട്ടല്ലുയർത്തി നിന്നുകൊണ്ട് സംസാരിക്കുക, കളിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞു. അത് മാത്രവുമല്ല, മറ്റൊരു കാർഡ് കൂടി അവിടെ ഇറക്കി. പുറത്തൊക്കെ ധാരാളം ആൾക്കാർ ഈ അവസ്ഥയിൽ നട്ടലിന് പ്രശ്നമായിട്ട് കിടക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇത് കണ്ടു കഴിയുമ്പോൾ എത്രമാത്രം വിഷമവും സങ്കടവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ എടുത്ത് ജയിലിലേക്ക് ഇട്ടത് എന്നുകൂടി ഒരു വർത്തമാനം. അപ്പം ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ബാക്കി കൂടെ കിട്ടി jinto ശരിക്കും പണി മേടിക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് നന്ദന ഈ സാധനം എടുത്ത് ഉപയോഗിച്ചത്. പക്ഷേ ആ കൃത്യസമയത്ത് തന്നെ jinto കൈയും പൊക്കി. കൈ പൊക്കിയപ്പോൾ ലാലേട്ടൻ എന്താണ് ജിന്റോയ്ക്ക് പറയാനുള്ള എഴുന്നേൽക്കാൻ പറഞ്ഞു. ഈ ജിന്റോയ്ക്ക് വലിയ വാചക കസർത്തൊന്നും ഇല്ലെങ്കിലും കൊടുക്കേണ്ട സാധനം കൊടുക്കേണ്ട സ്ഥലത്ത് അത് എത്ര അളവിൽ കൊടുക്കണമെന്ന് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ജിന്റോയെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് അയാൾ മണ്ടനല്ല, മിടുക്കന്മാരിൽ മിടുമിടുക്കനാണ് എന്നുള്ളത്. എന്താണ് jinto അവിടെ എഴുന്നേറ്റ് എന്ന് പറഞ്ഞത്? വളരെ കൃത്യമായ ഒരൊറ്റ വാക്ക്, ആ വാക്കിൽ കൂടി നന്ദനയുടെ നാവടഞ്ഞു. നന്ദനയ്ക്ക് പിന്നെ ഒന്നും പ്രതികരിക്കാൻ പറ്റാതെ അവിടെ ഇരിക്കുകയായിരുന്നു. jinto പ്രധാനമായി പറഞ്ഞ രണ്ട് കാര്യം മാത്രമേ ഉള്ളൂ. ലാലേട്ട, അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, എതിരാളികളെ എങ്ങനെ മാനസികമായി തകർക്കാമെന്നുള്ളതാണ് എൻ്റെ വിഷയം. അതെൻ്റെ ഗെയിമാണ്, ആ ഗെയിമാണ് ഞാൻ അവിടെ കളിച്ചുകൊണ്ടേയിരുന്നത്. അതിനകത്ത് അവസാനം പ്രശ്നം വന്നപ്പോൾ ഞാൻ സായിയുടെ കാലെ പിടിച്ച് മാപ്പ് പറയാൻ പോലും തയ്യാറായി. പക്ഷേ ഞാനതിനെ ഗെയിമായിട്ടാണ് കണ്ടത്. എൻ്റെ എതിരാളികളെ എങ്ങനെ തോൽപ്പിക്കാം എന്നുള്ളത് എൻ്റെ മിടുക്കാണ്. ഞാൻ അതുകൊണ്ട് അത്തരത്തിലുള്ള വാക്കുകൾ സംസാരിക്കുകയും അവരെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. രണ്ടാമത്, നന്ദന ഇവിടെ അഭിഷേക് എന്ന് പറയുന്ന ഒരാളുമായിട്ട് പലയാവർത്തി വഴക്കുണ്ടായപ്പോഴൊക്കെ നീ നട്ടല്ലില്ലാത്തവനാടാ, നീ നട്ടല്ലോടുകൂടി നിവർന്നു നിന്ന് സംസാരിക്കടാ എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതാണ് തെറ്റ്. അല്ലാതെ വാറിന്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ എതിരാളിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ നട്ടല്ലോടുകൂടി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നത് എൻ്റെ മിടുക്ക്. ഇത്രയും jinto സംസാരിച്ചപ്പോൾ തന്നെ നന്ദനയുടെ കിളി ഏകദേശം പോയി കഴിഞ്ഞിരുന്നു. പിന്നെ നന്ദനെ അവിടെ പിടിച്ചു നിൽക്കുവാൻ പാടുപെടുക. എന്തൊക്കെ എക്സ്പ്രഷൻസ് ആണ് ആ കുട്ടി അവിടെ നിന്ന് കാണിച്ചത്. ഒടുവിൽ നന്ദനയ്ക്ക് തിരിച്ചൊന്നും പറയുവാനില്ലാതെ അവിടെ ഇരിക്കേണ്ടി വന്നു. ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് നാല് വാക്കു പറഞ്ഞ് ജിന്റോയെ വലിച്ചു കീറുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു ശരിക്കും നന്ദന ശ്രമിച്ചത്. എന്തായാലും നന്ദനയെ തേച്ചൊട്ടിച്ച് jinto അങ്ങ് വിട്ടിട്ടുണ്ട്.